ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വീണ്ടും നമ്മുടെ തൃശ്ശൂരുകാരെ കബളിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ തൃശ്ശൂരിന്റെ എം പി, നമ്മുടെ action hero Bharathchandran I P S കളിച്ച് ഏതാണ്ട് എട്ടൊമ്പത് വർഷം തൃശ്ശൂരിലെ ജനങ്ങളുടെ മൂടും താങ്ങി നടന്ന് അവിടുന്ന് ആ ജനങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേരളത്തിന്റെ നന്മ മരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ഒരു സാധനത്തിനെ വിജയിപ്പിക്കുന്ന സമയത്ത് കുറെ വാഗ്ദാനങ്ങൾ അങ്ങനെ വാരിക്കോരി ഈ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. കേരളത്തിലേക്ക് നമ്മൾ എയിംസ് കൊണ്ടുവരും, അത് കൊണ്ടുവരാൻ പോകുന്നത് തൃശ്ശൂരായിരിക്കും എന്നൊക്കെയായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പം ആശാന്റെ ഒരു നിലപാട്. കാരണം പത്രക്കാരെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു ചൊറിച്ചിലുണ്ടാകുകയും പിന്നെ അതിനകത്ത് വിരളി പൂണ്ട് അവരോടൊക്കെ തട്ടിക്കയറുന്നൊക്കെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂര് ഈ കലങ്ങുകൂട്ടി ചർച്ച നടത്തുന്ന സമയത്ത് പോലും ഒരു പാവം പിടിച്ച മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു കിടപ്പാടത്തിന് വേണ്ടി ഒരു നിവേദനം കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ തമ്പ്രാൻ അങ്ങോട്ട് സൂചിച്ചില്ല. കാരണം അടിയാളന്മാരൊക്കെ ഇത്ര അകലത്തിൽ മാറി നിൽക്കണം, കാരണം ഇനിയൊരു ജന്മം എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് പൂനൂലിട്ട പൂജാരി ആകണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ മുമ്പിലേക്ക് ഇത്തരം നിവേദനങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവരത് അടുപ്പിക്കത്ത് പോലുമില്ല. അതിനുശേഷം ഒരു പാവം അമ്മ കരുവണ്ണൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവരോട് കയറിയിട്ട് തട്ടിക്കയറിയതും ആ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നുള്ള ആ ഒരു വലിയ മാസ് ഡയലോഗൊക്കെ ഫിറ്റ് ചെയ്തതും കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണല്ലേ. കാരണം ഈ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഈ കരുവണ്ണൂർ ബാങ്കിൽ നിന്നും പദയാത്ര നടത്തി പദവും വന്ന് പരിപ്പും പോയിട്ടുള്ള ഈ മഹാവീരൻ ഇപ്പം തൃശ്ശൂരുകാരോട് കാണിച്ചിരിക്കുന്നത് വഞ്ചനയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തായാലും തൃശ്ശൂരുകാർ അത് മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കേരളത്തിൽ നിന്നും ഈ മഹാവീര ഗുണ്ടലപ്രഭു ഇനി എവിടെ നിന്നും ജയിക്കും? മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളുടെയൊക്കെ ഒരു ഫാക്ടറി ആയിട്ട് ഇപ്പൊ കേരളത്തിന്റെ ബി ജെ പിയും ബി ജെ പിയുടെ നേതാക്കന്മാരും മാറിക്കൊണ്ടിരിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ ജില്ല. അതുകൊണ്ട് ആലപ്പുഴ ജില്ലയിലേക്ക് എയിംസ് കൊണ്ടുവരുമെന്നാണ് ഈ മഹാവീരൻ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ മറ്റൊരു ബി ജെ പിയുടെ മുഖ്യ കേന്ദ്രമായിട്ട് അവർ കാണുന്നത് ആലപ്പുഴ ജില്ലയാണ്. കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾ ഇവിടെ പിടിച്ചതാണ്. അപ്പം ശോഭാ സുരേന്ദ്രനും നമ്മുടെ ഈ suresh gopi ചേട്ടനൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്ന ആൾക്കാരാണ്. ഉള്ളിച്ചേട്ടനും രാജീവ് ചന്ദ്രശേഖരനൊന്നും ഇവർ അടുപ്പിക്കുന്നത്. കാരണം ബി ജെ പിയിൽ ഇപ്പം തമ്മിലടിയും കടിപിടിയുമാണ്. അതിപ്പോ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കേരളത്തിൽ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മണ്ട ശിരോമണിയെ കുറിച്ചിട്ട് ഇനി നമ്മൾ എന്താണ് പറയേണ്ടത്? ഇതിനൊക്കെ കൃത്യമായിട്ട് സജി ചെറിയാൻ ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ഗീർവാണം വിട്ടിട്ടൊന്നും കാര്യമില്ല. ആലപ്പുഴയിലേക്ക് എയിംസ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുവന്നോളൂ, അതിനുള്ള സ്ഥലം ഞങ്ങൾ തരാമെന്ന് ആർജവത്തോടുകൂടി നമ്മുടെ സജി ചെറിയാൻ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു മണ്ടത്തരം പറഞ്ഞത്, ഇത് കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനിതങ്ങ് നേരെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും. കാരണം ഇതിനു മുമ്പും തമിഴ്നാടിൻ്റെയും കൂടെ എം പി ആണെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തമിഴ്നാട്ടിൽ ഓൾറെഡി എയിംസ് ഉണ്ട്. ഈ മരപ്പൊട്ടന് അറിയത്തില്ല ഒരു സംസ്ഥാനത്തിൽ ഒരു എയിംസേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇതുപോലെ വിഡ്ഢിത്തരം വിളമ്പുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പൊട്ടം കളിക്കുന്ന ഈ സാധനത്തിനൊക്കെ ഉണ്ടല്ലോ നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുന്നതെന്ന് കേൾക്കണ്ടേ? എന്നാ വീഡിയോ കണ്ടു നോക്കാം.
തൃശ്ശൂർ suresh gopi എടുത്തതിന് ശേഷം ഇവിടെ പൊതുവെ ഒരു ടോക്ക് ഉണ്ട്, suresh gopi തൃശ്ശൂരുകാർക്ക് തലവേദനയെന്ന്. എന്നാ കേട്ടോ മക്കളെ, തൃശ്ശൂരുകാർക്ക് മാത്രമല്ല ബി ജെ പിക്ക് മൊത്തം തലവേദനയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിജി. പിന്നെ സുരേഷ് ഗോപിജി കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരണ്ടാ, don't under estimate.
നാടിൻ നന്മകനെ നിന്നും സൂര്യനും ചന്ദ്രനും ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ആഞ്ഞ് അടിച്ച് പറഞ്ഞതാണ് കേരളത്തിന് ഇതൊരെണ്ണം വേണം. പറഞ്ഞു നിശ്ചയമായിട്ടുമുണ്ട്, കേരളത്തിന് വരും, കേരളം പൂർണ്ണമായ ലിസ്റ്റ് തരട്ടെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിൽ കിട്ടണം. ജെ പി നഡ്ഡയോടും അത് തന്നെയാണ് പറഞ്ഞത്.
കേരളത്തിലേക്ക് എയിംസ് വരാൻ പോവാണ്, അത് ആലപ്പുഴയിലാണ് വരാൻ പോണതെന്നാണ് സുരേഷ് ഗോപിജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏ അപ്പൊ ഞങ്ങൾ തൃശ്ശൂരുകാരോ? തൃശ്ശൂർ എടുക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എയിംസ് കൊണ്ടുതരാന്ന് സുരേഷ് ഗോപിജി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
തൃശ്ശൂർ എടുക്കാൻ വന്നപ്പോ നിങ്ങൾ എന്തുട്ടാ പറഞ്ഞോണ്ടിരുന്നത്? തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറാൻ പോകുന്നു, തൃശ്ശൂരിലേക്ക് എയിംസ് വരുന്നു, തൃശ്ശൂരിലേക്ക് മെട്രോ നീട്ടാൻ പോകുന്നു. എന്നിട്ടിപ്പോ തൃശ്ശൂരിന്ന് കേൾക്കുമ്പോ ഇഷ്ടക്കേടായല്ലേ?
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്.
ലോക്സഭാ ഇലക്ഷന് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും എയിംസ്, നിയമസഭാ ഇലക്ഷന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും എയിംസ്. എന്തിനേറെ പറയുന്നു, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ ഓരോ പഞ്ചായത്തിലും എയിംസ്. അതാണ് ഞങ്ങളുടെ സുരേഷ് ഗോപിജിയുടെ ഒരു സ്ട്രാറ്റജി. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല, ആലപ്പുഴയിലെ എയിംസ് വരുന്ന കാര്യം സുരേഷ് ഗോപിജി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഈ പ്രഖ്യാപിച്ച കാര്യം മറ്റു ജീമാർ അറിഞ്ഞിട്ടില്ലെന്നേ.
ബി ജെ പി സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല.
ഈ സുരേഷ് ഗോപിജിനെ കൊണ്ട് വല്ലാത്ത സൂര്യക്കേടായല്ലോ. നിങ്ങളോട് ആരും അറിഞ്ഞു ആലപ്പുഴയിലാണ് എയിംസ് വരുന്നതെന്ന്? അത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നാണ് മറ്റു ജീമാര് സുരേഷ് ഗോപിജിയോട് കണ്ണുരുട്ടി ചോദിക്കണത്.
അതെവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ടാണ് സ്ഥലം കണ്ടെത്തുകയും അതിന് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്.
ഓഹോ, ഇതൊക്കെ കേന്ദ്രവും സ്റ്റേറ്റും കൂടി അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയാ? ഇവിടെ രാജാവ് സുരേഷ് ഗോപിജിയാണ്. സുരേഷ് ഗോപിജി ഒരു ഉത്തരവ് അങ്ങോട്ടിടും, ബാക്കി ബി ജെ പി നേതാക്കൾ അതനുസരിക്കണം. അല്ല പിന്നെ അറിയാലോ, സുരേഷ് ഗോപിജി ക്ഷിപ്രകോപിയാണ് കേട്ടാ.
വ്യക്തിപരമായി ഓരോരുത്തരും പറയുന്ന അഭിപ്രായം ബി ജെ പി കേരള ഘടകത്തിന്റെ അഭിപ്രായമായി പരിഗണിക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ നിലപാടേ ഉള്ളൂ.
സുരേഷ് ഗോപിജി ഒരു നിലപാട് പറയുന്നു, അത് തള്ളി മറ്റ് ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുന്നു. അപ്പൊ ഈ നേതാക്കളുടെ നിലപാട് തള്ളി വീണ്ടും സുരേഷ് ഗോപിജി രംഗത്തെത്തുന്നു. അങ്ങനെ അങ്ങനെ സുരേഷ് ഗോപിജി കാരണം മറ്റ് ബി ജെ പി നേതാക്കൾക്ക് തലവേദനയാണ് ഗൈസ്.
എന്ത് വിധി ഇത്?
ഇതുകൊണ്ടൊന്നും തീർന്നില്ല മക്കളെ, ഇനി ബി ജെ പി ജില്ലാ നേതാക്കളുടെ വരവാണ്.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരത്ത് എയിംസ് വേണമെന്നുള്ള ശക്തമായ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പാറശാല നിയോജക മണ്ഡലത്തിൽ തന്നെ കള്ളിക്കാട് പഞ്ചായത്തിൽ നെട്ടുകാൽത്തേരി ഓപ്പൺ ജയിൽ, അവിടെ ഇരുന്നൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലം വെറുതെ കിടക്കുകയാണ്.
എയിംസ് ആലപ്പുഴയിൽ വരാൻ പോകുന്നല്ലേ നിങ്ങളുടെ എം പി പറഞ്ഞത്? അപ്പൊ പിന്നെ എങ്ങനെ ഇനി തിരുവനന്തപുരത്ത് വരും?
എൻ്റെ നിലപാടും പിന്നെ ബി ജെ പിയുടെ കാസർഗോഡ് ഡിസ്ട്രിക്ട് കമ്മിറ്റി നിലപാട് കാസർഗോഡിൽ തന്നെ എയിംസ് വരണം എന്നും പറഞ്ഞിട്ടായിട്ടാണ്. കാസർഗോഡിൽ തന്നെ എയിംസ് വരണം.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഐ ശരി, അപ്പൊ ജിമാർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ലേ? എയിംസിന്റെ പേരില് അകത്ത് നല്ല അടി നടന്നോണ്ടിരിക്കണല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല.
ആരോഗ്യവകുപ്പ് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. ഇയാളിങ്ങനെ വന്നിച്ച് ഇതുപോലെ ഓരോരുത്തർ ആണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുക. എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് അവരോട് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് അവിടെ പ്രചാരവേല നടത്തുകയാണ്. ഇത് വെറും തട്ടിപ്പാണ്.
സുരേഷ് ഗോപിജിയുടെ നിലപാടിന്റെ കാര്യം മറ്റു ജിമാരോട് ചോദിക്കുമ്പോ ആവോ ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് കൈമലർത്താണ്. അപ്പോ ഓരോ ജില്ലയിലെയും ബി ജെ പി നേതാക്കള് ഞങ്ങൾക്ക് എയിംസ് വേണം ഞങ്ങൾക്ക് എയിംസ് വേണം എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിലും ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്താണോ? ഉത്തരം പറയാനാകാതെ ബി ജെ പി നേതാക്കൾ ഓട്ടത്തോടോട്ടമാണ് ഗൈസ്. എല്ലാം സുരേഷ് ഗോപിജിയുടെ വിളയാട്ടത്തിന്റെ എഫക്റ്റ്.
ആണെങ്കിലും നമ്മുടെ സുരേഷ് ചേട്ടന് ഒറ്റ നിലപാടേ ഉള്ളൂ. കാരണം പുള്ളി ആരുടെ മുമ്പിൽ തലകുനിക്കുന്ന ഒരാളല്ല. കാരണം പുള്ളി മാടമ്പിയാണ്. ഞാനാണ് രാജാവ്, എൻ്റെ കീഴിൽ നിന്നാ മതി എല്ലാവരും എന്നുള്ളൊരു ധാർഷ്ട്യഭാവമാണ്. തൃശ്ശൂരിൽ നിന്നും ഈ ഗോപിത്തമ്പുരാൻ ജയിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ ബി ജെ പിയുടെ വോട്ട് കൊണ്ടൊന്നുമല്ല ജയിച്ചത്, ഇവിടുത്തെ ആളുകളാണ് എന്നെ ജയിപ്പിച്ചതെന്ന് പറഞ്ഞു. അതോടുകൂടി ബി ജെ പിയും സുരേഷ് ചേട്ടനും തമ്മിലുള്ള ആ ഒരു അകൽച്ച എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താ തൃശ്ശൂർ ജയിച്ച സമയത്ത് എയിംസ് അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു, അവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചു. ഇപ്പൊ ആലപ്പുഴയിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് കേരളത്തിൽ അരിയാഹാരം തിന്നുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാകും അല്ലേ? എന്തായാലും പതിനാല് ജില്ലയിലേക്കും എയിംസുകൾ കൊണ്ടുവരുമോ ഇല്ലേന്നാണ് ഇപ്പം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ. കാരണം എല്ലാ നേതാക്കന്മാരും അതാത് ജില്ലകളിലെ നേതാക്കന്മാർ എയിംസ് അവിടെ വേണം അവിടെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ധാർഷ്ട്യ ഗോപി അണ്ണൻ ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. എയിംസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയിലെ നേതാക്കന്മാർ സുരേഷ് ഏട്ടനും കൂടെ തെരുവിൽ കിടന്ന് അടിക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ പ്രേക്ഷകരെന്നറിയാം. അപ്പൊ അത് ഒട്ടും താമസിക്കില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.